പേരെന്താ?
പപ്പി. എന്താ പേരിഷ്ടപ്പെട്ടാലേ കൂടെ കിടക്കുന്നുള്ളോ?
എത്ര കൊല്ലമായിട്ടാ ഈ തൊഴിൽ ചെയ്യുന്നത്?
വയസ്സറിയിച്ച 5-ന്റെ അന്ന് മുതൽ.
പ്രാരാബ്ധമായിരുന്നോ? അച്ഛനമ്മയുടെ പ്രശ്നമായിരുന്നോ? ആരെങ്കിലും നിർബന്ധിച്ചതാണോ?
അങ്ങനെയൊന്നുമില്ല.
പിന്നെന്താ?
ഒരുപാട് ഇഷ്ടമായതുകൊണ്ട്.
ഈ തൊഴിലോ?
എന്താ സെക്സ് എന്ന് വെച്ചാൽ തനിക്കിഷ്ടമല്ലേ? എല്ലാവർക്കും അത് ഇഷ്ടമാണല്ലോ. എനിക്ക് അതിനോട് കുറച്ച് കൂടുതൽ കമ്പമുണ്ടെന്ന് കൂട്ടിക്കോ. താൻ തന്നെ പറ, ഒരു ആണിന് ഒരുപാട് പെണ്ണുങ്ങളോട് പോകാൻ ഇഷ്ടമുള്ളപ്പോ എന്തുകൊണ്ടൊരു പെണ്ണിനായിക്കൂടാ? ഞാനല്ലല്ലോ അന്വേഷിച്ചു പോകുന്നത്, എല്ലാവരും എൻ്റെ അടുത്തേക്കല്ലേ വരുന്നത്. അതെനിക്ക് അന്തസ്സാ.
മടുപ്പ് വരില്ലേ?
ഇതൊരു അന്വേഷണമാണ്, ഒരുപാട് പുരുഷന്മാരിലേക്കുള്ള എൻ്റെ യാത്ര. അത് തന്നെ വേണമെന്ന് പറഞ്ഞാ എന്താ എന്റെ അർത്ഥം? അതെന്നെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല.
പപ്പി, എക്സ്ട്രാ കാശ് തരാം പപ്പി.
നീ കാശ് തന്നാ എന്ത് വേണമെങ്കിലും ചെയ്യുന്നു വിചാരിച്ചോ? എന്നെ കൊണ്ടത് ചെയ്യാൻ പറ്റില്ല.
എക്സ്ട്രാ 1000 രൂപ തരാം പപ്പി.
1000 രൂപയല്ല 5000 രൂപ തരാന്ന് പറഞ്ഞാലും എനിക്കത് ചെയ്യാൻ പറ്റില്ല. എന്താ തനിക്ക് അതിൽ മാത്രം താല്പര്യമുള്ളോ? വേറൊന്നും ഇഷ്ടല്ല?
അല്ല, അത് വേണമെന്ന് തോന്നി.
തന്റെ കെട്ടിയോളോട് പോയി ചോദിക്കായിരുന്നില്ലേ?
അവള് സമ്മതിക്കാത്തോണ്ടല്ലേ നിന്നോട് ചോദിക്കുന്നത്.
നിന്റെ കെട്ടിയോളെ പോലെ ഞാനൊരു പെണ്ണല്ലേ, എനിക്കത് ചെയ്യാൻ കഴിയില്ല. താൻ പോ നോക്ക്.
എന്താ പപ്പി ഇങ്ങനെയൊക്കെ? ഞാൻ നിന്റെ റെഗുലർ കസ്റ്റമർ അല്ലേ?
താൻ ഇനി മേലാൽ ഇങ്ങോട്ട് വരണ്ട.
സെന്തിലൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, എനിക്ക് മാത്രം എന്താ ഇല്ലെന്ന് പറയുന്നത്?
ഞാൻ എത്ര ചെയ്താലും അവസാനം അത്രേ ഉള്ളൂ എന്ന് ചോദിക്കും. അവളെ ഓർക്കുമ്പോഴേ ദേഷ്യം വരും എനിക്ക്. നിനക്കറിയോ, അവള് പറയുന്നതൊക്കെ ചെയ്യും ഞാൻ. എന്നിട്ട് അവസാനോ അത്രേ ഉള്ളോ? ഇങ്ങോട്ട് നോക്ക്, ഇതുപോലെ ചിരിക്കരുത്. വളരെ അപ്സെറ്റാണ് ഞാൻ. നീ തന്നെ പറ, ഞാൻ നിന്റെ അടുത്ത് എത്ര കൊല്ലങ്ങളായിട്ട് വന്നു പോകുന്നു. നീ പോലും എന്നെ ഇഷ്ടമാണെന്ന് പലവട്ടം എന്നോട് തന്നെ പറഞ്ഞിട്ടുള്ളതല്ലേ? അവസാനം വരെ എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ചോദിച്ചതല്ലേ നീ?
അതെ, ചോദിച്ചതാണ്.
ഞാൻ പറയുന്നൊന്ന് ദേഷ്യപ്പെടല്ലേ. നീ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള നീ പോലും ഞാൻ സൂപ്പറാണെന്ന് പറയുന്നുണ്ട്. എന്നാൽ എൻ്റെ ഭാര്യയോ അത്രയുള്ളോ എന്ന് ചോദിക്കും.
നിന്റെ അടുത്തെന്താ പ്രശ്നമുണ്ട്?
എൻ്റെ അടുത്ത് എന്ത് പ്രശ്നം?
എൻ്റെ ഭാര്യയുടെ പ്രശ്നമാ. നോക്കിയേ, നിന്നെ കാണുമ്പം എന്തൊക്കെയോ തോന്നുന്നില്ലേ? എൻ്റെ ഭാര്യയുടെ അടുത്ത് തോന്നുന്നില്ലല്ലോ.
തന്റെ ഭാര്യനോട് തനിക്ക് ഇഷ്ടമുണ്ടോ ഇല്ലേ?
അതൊക്കെ ഒരുപാടുണ്ട്. പക്ഷേ ആ അത്രയുള്ള മാത്രമാണ് ഒരുപാട് ഡിസ്റ്റർബ് ചെയ്യുന്നത്. പപ്പി, ഭാര്യയും ഭർത്താവും ഒക്കെ ചേരുമ്പോ ഒരു ഇൻട്രസ്റ്റ് ഒക്കെ വേണ്ടേ? നീ എങ്ങനെയാ താല്പര്യം കൂടുമ്പോ മമ്മി മമ്മി എന്ന് നിലവിളിക്കുന്നത്? അതുപോലെ ശബ്ദമൊക്കെ വരുമ്പോഴല്ലേ ആണുങ്ങൾക്കൊരു കിക്കുണ്ടാവുന്നത്.
ഉം ഉം.
നിനക്കൊരു കാര്യം അറിയോ? എൻ്റെ ഭാര്യയുടെ കൂടെ ഞാൻ കൂടുമ്പോഴേ നീ മമ്മിന്ന് കിടന്ന് നിലവിളിക്കൂലേ? ആ മുഖവാ ഞാൻ ഓർക്കാറ്. അപ്പോഴാണ് എനിക്ക് മൂഡ് വരിക.
ഇപ്പൊ എനിക്ക് മനസ്സിലായി എന്താണ് കുഴപ്പമെന്ന്.
ആ
ഡോ, ഞാൻ ഒച്ചയെടുക്കുന്നതൊക്കെ വെറുതെയാണ്. പെണ്ണുങ്ങൾക്ക് വേദന എടുത്താല് ആണുങ്ങൾക്കൊരു വിചാരമുണ്ട് എന്തോ സാധിച്ചതുപോലെ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒച്ച വെക്കുന്നത്. ഇതൊക്കെ പോയി തന്നെ ഭാര്യയുടെ അടുത്ത് പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ. തന്റെ ഭാര്യയുടെ കൂടെ കിടക്കുമ്പോ താനെന്തിനാടോ എന്നെ കുറിച്ച് ആലോചിക്കുന്നത്?